Kumbalangi Government UP School Social Service Scheme കുട്ടികൾ കുമ്പളങ്ങി സഹകരണ ബാങ്ക് സന്ദർശിച്ചു. സഹകരണ സംഘത്തിന്റെയും സഹകരണ ബാങ്കിന്റെയും പ്രവർത്തനങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നതിനായിരുന്നു സന്ദർശനം. Bank president Shri Nelson Kochery, vice president Shrimati Usha Pradeep, board മെമ്പർമാരായ C C Chandran, Lalu Velikkakathu, K G Ponnan, K V Antony, Johnny Kunnumpuram, Shrimati Shobha Joseph, Jyothi Paul, Shaji Kuruppamssery, C J Joseph, bank secretary Shrimati Maria Liji, പ്രധാന അധ്യാപകൻ ശ്രീ സേവ്യർ PG, അധ്യാപികമാരായ ശ്രീമതി സിന്ധു സി, ശ്രീമതി സുന്ദരവല്ലി തുടങ്ങിയവർ ബാങ്ക് പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. കുട്ടികൾക്കായി ബാങ്കിൽ സ്റ്റുഡൻസ് സേവിങ്സ് അക്കൗണ്ടായി സീറോ ബാലൻസ് അക്കൗണ്ട് ആരംഭിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. തിങ്കളാഴ്ച ബാങ്ക് ഉദ്യോഗസ്ഥരും പ്രതിനിധികളും സ്കൂളിലെത്തി നടപടികൾ പൂർത്തീകരിക്കും. തുടർന്ന് ആഴ്ചയിൽ ഒരു ദിവസം ബാങ്ക് ഉദ്യോഗസ്ഥർ സ്കൂളിലെത്തി കുട്ടികളുടെ പണമിടപാടുകൾ നടത്തും. കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്തി സ്വാശ്രയ ബോധത്തിലൂടെ സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കാളികളാകുന്നതിന് ഓരോ കുട്ടിക്കും കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് ലഘുസമ്പാദ്യ കുടുക്ക നൽകും എന്നും ബാങ്ക് പ്രസിഡന്റ് നെൽസൺ കോച്ചേരി മുഖാമുഖം പരിപാടിയിൽ അറിയിക്കുകയുണ്ടായി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ, ഇല്ല ഇല്ല, മറന്നിട്ടില്ല, മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ. Okay okay. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.